നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഭൂമി പിളർത്തി കൊടും ഭൂചലനം, കെട്ടിടങ്ങൾ കുലുങ്ങി വിറച്ചു. കെട്ടിടങ്ങളിലും വീടുകളിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിയോടി ജനം. Russia യിൽ വീണ്ടും ഭീതി വിതച്ച് ഭൂകമ്പം. Russia യിലെ കാംചത്ക മേഖലയിലെ കിഴക്കൻ തീരത്തിനു സമീപം ശനിയാഴ്ച റിക്ടർ സ്കെയിലിൽ ഏഴ് പോയിന്റ് നാല് തീവ്രത രേഖപ്പെടുത്തിയ ശക്തമായ ഭൂചലനം ഉണ്ടായി. tsunami മുന്നറിയിപ്പ് പുറപ്പെടുവിച്ച് ഭരണകൂടം. Russia യിലെ ഭൂകമ്പ ഭീതിയിൽ അതിർത്തികൾ അടച്ച് അമേരിക്കയും ജപ്പാനും. Russia യിൽ ഭൂചലനങ്ങളും tsunami ജാഗ്രതയും വരുമ്പോൾ അമേരിക്കയിലെ അലാസ്കയിലാണ് ഭീതി. പ്രകമ്പനം അലാസ്ക വരെ ഉണ്ടാകും. അലാസ്കയ്ക്ക് ജാഗ്രതാ മുന്നറിയിപ്പ് പുറപ്പെടുവിച്ച് യു എസ്. Russia യുടെയും ഇക്വഡോറിന്റെയും ചില ഭാഗങ്ങളിൽ മൂന്ന് മീറ്റർ കൂടുതൽ ഉയരമുള്ള തിരമാലകൾ ആഞ്ഞടിച്ചേക്കാമെന്നും മുന്നറിയിപ്പുണ്ട്. ഇക്കഴിഞ്ഞ ജൂലൈയിൽ പസഫിക് സമുദ്രത്തിൽ എട്ട് പോയിന്റ് എട്ട് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം അനുഭവപ്പെട്ട അതേ പ്രദേശത്തു തന്നെയാണ് ഇത്തവണയും ഭൂകമ്പം ഉണ്ടായിട്ടുള്ളത്. ഇത് ഭീമൻ സുനാമിയുടെ ലക്ഷണങ്ങളെന്ന് ശാസ്ത്രജ്ഞർ. ഇതോടെയാണ് പസഫിക്കിൽ tsunami മുന്നറിയിപ്പും നൽകിയത്. ഭൂകമ്പത്തെ തുടർന്ന് നാശനഷ്ടങ്ങളോ ആളപായമോ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ജൂലൈയിൽ ഈ മേഖലയിലുണ്ടായ ഭൂകമ്പത്തെ തുടർന്ന് കിഴക്കൻ Russia യിലുടനീളം തീവ്രമായ ഭൂചലനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അന്ന് ജപ്പാനും അമേരിക്കയും അടക്കം നിരവധി പസഫിക് ദ്വീപ് രാജ്യങ്ങളിലും tsunami മുന്നറിയിപ്പും നൽകിയിരുന്നു. ഭൂകമ്പ സാധ്യതകളുടെ നീണ്ട ചരിത്രമുള്ള പ്രദേശമായ കാംചത്ക ഉപദ്വീപിനടുത്തായിരുന്നു അന്ന് ഭൂകമ്പത്തിന്റെ പ്രഭവകേന്ദ്രം. ജൂലൈയിൽ Russia യിൽ ഭൂചലനമുണ്ടാകുമ്പോൾ വലിയ നാശമാണ് russia നേരിട്ടത്. കെട്ടിടങ്ങൾ തകരുകയും വാഹനങ്ങൾ നശിക്കുകയും വീടുകൾ വിണ്ടുകീറുകയും ചെയ്തതോടെ വൻ ദുരന്തം നേരിട്ടു. അതിന്റെ ദുരന്തത്തിൽ നിന്ന് കരകയറും മുന്നേ അടുത്ത ഭീതി. എപ്പോൾ വേണമെങ്കിലും tsunami Russia യിലെ കിഴക്കൻ മേഖലയെ വിഴുങ്ങുമെന്നാണ് റിപ്പോർട്ട്. അത് നേരിടാനുള്ള തയ്യാറെടുപ്പിലാണ് സംസ്ഥാനങ്ങൾ. കാംചത്ക ഉൾപ്പെടുന്ന കിഴക്കൻ മേഖലകളിൽ നിന്ന് ജനങ്ങളെ കുടിയൊഴിപ്പിക്കും, അവരെ ക്യാമ്പുകളിലേക്ക് മാറ്റും. തീരമേഖലകളിൽ ജാഗ്രതാ മുന്നറിയിപ്പ് കൊടുത്തു. സുനാമിയെ നേരിടുന്നതിനു വേണ്ട സജ്ജീകരണങ്ങളെല്ലാം തയ്യാറാക്കണമെന്ന് ഭരണകൂടം സംസ്ഥാനങ്ങൾക്ക് മുന്നറിയിപ്പ് കൊടുത്തു. ജൂലൈയിൽ ഭൂചലനമുണ്ടായപ്പോൾ മണിക്കൂറുകൾക്കകം റഷ്യൻ തീരങ്ങളിൽ tsunami തിരകൾ ആഞ്ഞടിച്ചിരുന്നു. ജൂലൈ മുപ്പത് ഭൂകമ്പ മാപിനിയിൽ എട്ട് പോയിന്റ് ഏഴ് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമാണ് Russia യിൽ ഉണ്ടായത്. Russia യിലെ സെവറെക്കോ കുറിൽസ്ക് മേഖലയിൽ സുമാനി തിരകൾ ആഞ്ഞടിച്ചതിന്റെ ദൃശ്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. കൂറ്റൻ തിരമാലകൾ ഒരു തെങ്ങിന്റെ പൊക്കത്തിൽ അടിച്ചു കയറുന്നു. പ്രദേശത്തുണ്ടായിരുന്ന വാഹനങ്ങളെ വലിച്ചെടുത്തു കൊണ്ടുപോകുന്നു. കെട്ടിടങ്ങളെ മുക്കി അതിശക്തമായ tsunami തിരമാലയാണ് അടിച്ചു കയറിയത്. അന്നും കാംചത്ക പ്രദേശത്തുനിന്ന് ജനങ്ങൾ അലറി വിളിച്ച് ഓടുന്നതിന്റെ ദൃശ്യങ്ങൾ ഭയപ്പെടുത്തിയിരുന്നു.
ജൂലൈയിലുണ്ടായ ഭൂചലനത്തിന്റെ പശ്ചാത്തലത്തിൽ ജപ്പാനിലും യു എസിലും tsunami തിരമാല ആഞ്ഞടിച്ചു. അലാസ്കയിലും ഹവായിയിലും tsunami തിരമാലകൾ ആഞ്ഞടിച്ചു കയറി നാശം വരുത്തി. വടക്കൻ ജപ്പാനിലെ ഹൊക്കൈഡോ മേഖലയിൽ tsunami തിര ആഞ്ഞടിച്ചു കയറി. ഇതേ തുടർന്ന് ഫുക്കുഷിമ ആണവ നിലയത്തിന് നിന്ന് ജീവനക്കാരെ ഒഴിപ്പിച്ചിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ ജപ്പാനിൽ ആഞ്ഞടിച്ച സുനാമിയിൽ ആണവ കേന്ദ്രം തകർന്നിരുന്നു. അന്ന് ജപ്പാൻ തകർത്തെറിയപ്പെട്ടിരുന്നു. വലിയ നാശം ജപ്പാനെ വിഴുങ്ങി. വീണ്ടും russia യിൽ ഭൂചലനം ഉണ്ടായതോടെ tsunami ഭീതി ഉടലെടുത്തതോടെയാണ് ജപ്പാൻ ഭയപ്പാടിലായത്. ഫുക്കുഷിമ പേടിയാണ് വീണ്ടും ജപ്പാനെ വേട്ടയാടുന്നത്. ജപ്പാനിൽ രണ്ടായിരത്തി പതിനൊന്നിലുണ്ടായ ഭൂകമ്പത്തെയും സുനാമിയെയും തുടർന്നാണ് ഫുക്കുഷിമ ആണവ നിലയം അപകടത്തിലാകുന്നത്. സുനാമിയെ തുടർന്ന് നിലയത്തിൽ വെള്ളം കയറുകയും വൈദ്യുതി നിലയ്ക്കുകയും ചെയ്തുവെങ്കിലും പ്രതികൂല സാഹചര്യത്തിൽ ജീവൻ പണയം വെച്ച് റിയാക്ടർ തണുപ്പിക്കാൻ ജീവനക്കാർ മുന്നിട്ടിറങ്ങി. ഈ ദൗത്യത്തിനിടെ നിരവധി ജീവനക്കാർക്കാണ് ആണവ വികിരണം ഏറ്റത്. ഫുക്കുഷിമ അമ്പത് എന്ന് പിന്നീട് വിശേഷിപ്പിക്കപ്പെട്ട അമ്പത് ജീവനക്കാരാണ് അപകടമുണ്ടായ ആണവ നിലയത്തിൽ ദിവസങ്ങളോളം തുടർന്ന് റിയാക്ടർ തണുപ്പിക്കാനുള്ള ദൗത്യത്തിൽ ഏർപ്പെട്ടത്. അന്നവർ ആ ദൗത്യത്തിൽ ഏർപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ ടോക്കിയോ നഗരത്തിലെ മുഴുവൻ ജനങ്ങളെയും ഒരുപക്ഷെ ഒഴിപ്പിക്കേണ്ടി വരുമായിരുന്നു എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇന്ന് വീണ്ടും ഭൂകമ്പ tsunami ഭീതിക്ക് നടുവിലേക്ക് ജപ്പാൻ വീഴുമ്പോൾ ഫുക്കുഷിമ ആണവ നിലയം സുരക്ഷിതമാക്കാനുള്ള നീക്കം ശക്തമാക്കിക്കൊണ്ടിരിക്കുകയാണ്. russia യെ തുടരെ വിഴുങ്ങുകയാണ് ഭൂകമ്പങ്ങളും ഭീമൻ tsunami തിരമാലകളും. വലിയ ഭൂകമ്പ സാധ്യതയുള്ള പ്രദേശമാണ് russia യുടെ കിഴക്കൻ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന കംചത്ക ഉപദ്വീപ്. ഭൂകമ്പങ്ങളുടെ അസ്വസ്ഥമായ നീണ്ട ചരിത്രമുള്ള പ്രദേശമാണ് ഇത്. പസഫിക് സമുദ്രത്തെ ചുറ്റിപ്പറ്റിയുള്ള റിംഗ് ഓഫ് ഫയർ മേഖലയിലാണ് കംചത്ക സ്ഥിതി ചെയ്യുന്നത്. ലോകത്തിലെ ഏറ്റവും ഭൂകമ്പ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ ഒന്നാണ് ഇത്. ആയിരത്തി തൊള്ളായിരം മുതൽ എട്ട് പോയിന്റ് മൂന്ന് തീവ്രത രേഖപ്പെടുത്തിയ ഏഴ് ഭൂകമ്പങ്ങൾ പ്രദേശത്തുണ്ടായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ ഒൻപത് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമുണ്ടായെങ്കിലും അന്ന് ആളപായമൊന്നും റിപ്പോർട്ട് ചെയ്തിരുന്നില്ല. ഇവിടെയാണ് ലോകത്തെ നടുക്കിയ ഭൂകമ്പം ജൂലൈയിൽ ഉണ്ടായത്. ബുധനാഴ്ച രാവിലെയാണ് റിക്ടർ സ്കെയിലിൽ എട്ട് പോയിന്റ് എട്ട് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം അനുഭവപ്പെട്ടത്. പെട്രോപാവ്ലോവ്സ്ക് കംചട്സ്കിക്ക് നൂറ്റി മുപ്പത്തിമൂന്ന് കിലോമീറ്റർ തെക്ക് കിഴക്ക് എഴുപത്തിനാല് കിലോമീറ്റർ ആഴത്തിലായിരുന്നു ഭൂകമ്പത്തിന്റെ പ്രഭവകേന്ദ്രം. ഭൂകമ്പത്തെ തുടർന്ന് പ്രകമ്പനം കൊള്ളുന്ന കെട്ടിടങ്ങളുടെയും മറ്റും ദൃശ്യങ്ങൾ ഇപ്പോഴും സൈബറിടത്തിൽ ഉണ്ട്. ഭൂകമ്പത്തെ തുടർന്ന് കെട്ടിടങ്ങളുടെ ഉള്ളിലെ വസ്തുവകകൾ തുടരെ തുടരെ ചലിക്കുന്നത് പുറത്തെത്തിയ വീഡിയോകളിൽ വ്യക്തമാണ്. ആളുകൾ ഭയന്നു വിളിക്കുന്നതും ചില വീഡിയോകളിൽ കേൾക്കാം. ആദ്യ ഭൂചലനം ഉണ്ടായി മിനിറ്റുകൾ അല്ലെങ്കിൽ സെക്കൻഡുകൾക്കുള്ളിൽ തുടരെ തുടരെ ഭൂകമ്പങ്ങൾ ഉണ്ടാകും. ഇത് ദുരന്തത്തിന്റെ വ്യാപ്തി കൂട്ടും, വലിയ നാശം വിതയ്ക്കും. ഇപ്പോഴും ഭൂകമ്പമുണ്ടായി പിന്നാലെ തുടർ ഭൂകമ്പം ഉണ്ടായെന്നാണ് റിപ്പോർട്ട്. എപ്പോൾ വേണമെങ്കിലും സുനാമിയും അടിച്ചു കയറുമെന്ന് ഭീതിയിൽ ജനങ്ങൾ സുരക്ഷിത ഇടം നോക്കി ഓടുകയാണ്. Malayalivartha Inside.